പെണ്ണുങ്ങൾക്ക് ഈ ഷോപ്പിംഗ് ഭ്രമം കൂടുതലാന്ന് നിങ്ങൾക്ക് പൊതുവായിട്ടൊരു ധാരണയുണ്ട്. അത് എത്രത്തോളം ശരിയാ തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ ഞാൻ പോവില്ല പെൺപിള്ളേരുടെ
ഏ
അതെ അതെ.
ഷോപ്പിങ്ങിന്.
എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യണേ ഞങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന് വരുമ്പോ?
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു കടയിൽ കയറും, അവിടുത്തെ മുഴുവൻ സാധനങ്ങളും നോക്കും. അതിന് അടുത്തൊരു കടയിൽ കയറും, അവിടുത്തെ മുഴുവൻ സാധനങ്ങളും നോക്കും. പിന്നെ ഒരു കടയിൽ കയറും, ഇല്ലാത്ത സാധനത്തെ പറ്റി ചോദിക്കും, അതവിടെ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ തിരിച്ച് വന്ന് അപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആയിട്ടുണ്ടാവും. തിരിച്ച് വന്ന് ആദ്യത്തെ കടയിൽ നിന്ന് ആദ്യം കണ്ട സാധനം എടുത്ത് അങ്ങ് വാങ്ങും.
അതല്ല നീ ആ
മെയിനായിട്ട് മാനിക്യൂനിൽ ഇട്ടേക്കണ ഒരു ചുരിദാർ അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ഉണ്ടാവും, അതായിരിക്കും ഫസ്റ്റ് കണ്ണിൽ പെടുക. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ നാല് കടയിൽ പോയിട്ട് എല്ലാം വാലി വലിച്ച് താഴ്ത്തിട്ട ശേഷം ഏറ്റവും അവസാനം ആ മാനിക്യൂനിൽ ടോപ്പ് എടുത്തുകൊണ്ട് പോകും. ഇതാണ് പലപ്പോഴും കാണുന്നൊരു സിറ്റുവേഷൻ.
അതല്ല, നിങ്ങളെപ്പോലെ ഒരു ഷർട്ട് ഒരു പാൻറ് ഇതല്ലല്ലോ. ഞങ്ങൾക്ക് വെറൈറ്റീസ് ഓഫ് കോസ്റ്റ്യൂം ഇല്ലേ, പല ഡിസൈനില് പല ആ
ഇല്ലല്ല, വെറൈറ്റീസ് ഓഫ് കോസ്റ്റ്യൂംസ് ഉണ്ട്. ഇപ്പം ഈ പെൺകുട്ടികളുടെ ഡ്രസ്സിലൊരു അഡ്വാൻറ്റേജ് ഇവർക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ചെറിയ പൈസക്ക് കിട്ടും.
ആ
കുറേ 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 സംഭവങ്ങൾ. അതുകൊണ്ട് ഇപ്പം നമ്മളുടെ എൻ്റെയൊക്കെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ നാലോ അഞ്ചോ വാർഡ്രോബിൽ മുഴുവൻ ഈ സാധനങ്ങൾ തിക്കി കയറ്റി വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിതൊക്കെ എടുത്ത് പരിശോധിക്കാൻ നേരത്ത് എന്താണെന്നറിയോ, ഒരേപോലത്തെ ഡ്രസ്സ് നാലെണ്ണമൊക്കെ കാണും.
അതെ,
നമുക്കങ്ങനെ ഉണ്ടാവും ഒരിക്കലും? നമുക്കൊരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് പർച്ചേസ് ചെയ്യുക.
അതെ,
ഇവരങ്ങനെയല്ല. ഇപ്പോൾ പലപ്പോഴും ഈ ഇങ്ങനെ ഒരേപോലുള്ള നാല് ഡ്രസ്സ്, അഞ്ച് ഡ്രസ്സ്. പക്ഷേ ഇത് ഇതൊക്കെ നിങ്ങൾ ഇടുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു വർഷം ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മുന്നൂറ്ററുപത്തഞ്ച് ഡ്രസ്സ് ഇടാനുള്ള അത്രയും സാധനങ്ങൾ ഇവരുടെ ഉണ്ടാവും.
റൊട്ടേഷൻ വരലോ.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന നിപ്പ്, ഈ തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. നിന്ന നിപ്പ് നിന്നിട്ട് പറയും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കും. ഉപ്പുറ്റ് വേനെടുക്കും.
അല്ല ഈ
നിങ്ങൾക്ക് ശരിക്കും എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
ഞങ്ങളുടെ പ്രശ്നം വെച്ചാൽ ഞമ്മക്ക്
അതായത് അത് ഞാൻ ചോദിക്കുന്നത് പറയുമ്പോൾ നിങ്ങൾ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ എന്തെങ്കിലും പരസ്യം കണ്ടിട്ടാണോ? അത് ഏതെങ്കിലും ഇവർക്ക് ഇവരെ സംബന്ധിച്ചില്ല ഏതെങ്കിലും പെൺപിള്ളേർ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വായിൽ നോക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകളെ നമ്മളല്ല.
ഞങ്ങൾ സ്ത്രീകളെ തന്നെയാ
അതെ അതെ അതെ
ഇവരിങ്ങനെ അടിമുടി തൊട്ട് നോക്കിയിട്ട് അതേ സാധനം തന്നെ വേണം.
നോക്കാറ്.
അത് എവിടെ കിട്ടാനാ സാധനം?
അതെ അതെ അതെ
അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒരു കുർത്തി എടുക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു ടെക്സ്റ്റൈൽസിലേക്ക് കയറി ചെല്ലുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവര് ചുരിദാർ സെറ്റ് ഇടും, അല്ലെങ്കിൽ മിഡിയും ടോപ്പ് ഇടും, അങ്ങനെ പല പല വെറൈറ്റി. നിങ്ങളെ പോലെ അല്ലല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ.
അതെ, അല്ല അവിടെ ചെല്ലുമ്പോൾ അവർ ഇട്ട് കൊടുക്കും, ഇത് ഇത്
അപ്പോൾ അതെ, അവരും കൂടെ പറയും.
അല്ല, ഇത്
വാങ്ങട്ടെ എന്ന് കരുതി.
ആ ആ അപ്പൊ തോന്നുന്ന ഒരു കാര്യം.
മാത്രമല്ല, ഇമ്പൾസ് ബൈയിങ് എന്ന് പറയുന്ന സംഭവം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ.
അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാ ഇപ്പം പലപ്പോഴും ഈ അഡ്വർടൈസ്മെന്റിൽ ഫുള്ള് അഫക്റ്റഡ് ആവുന്ന ഇവരാണ്. അതായത് ഒന്നെടുത്ത രണ്ട് ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു ബ്രാൻഡഡ് അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളൊരു തുണി അതൊന്നും നോക്കില്ല, രണ്ടെണ്ണം ഫ്രീ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പ് ഉറപ്പായിട്ട് എടുത്തിരിക്കും.
ആ ബ്രാൻഡ് ബ്രാൻഡ് പറഞ്ഞപ്പോഴാ ഈ ഷൂവിന് എത്ര രൂപയാ?
അതിനൊരു സെവൻ തൗസൻഡ് വരും.
ഏ സെവൻ തൗസൻഡ് അല്ലേ? ഈ ടോപ്പിന് എത്ര രൂപ എന്നറിയോ?
ഉം.
പറയ് പറയ്.
അതിനൊരു എയ്റ്റ് ഹൺഡ്രഡ്.
വെറും നാനൂറ് രൂപയുടെ ടോപ്പാ.
ആ
ഇപ്പൊ ഞങ്ങളുടെ ഒരു ഷോപ്പിംഗ് അല്ലെങ്കിൽ സെലക്ഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ,
അതായത് ക്വാളിറ്റി ഉണ്ടാവുകയും ചെയ്യും, എന്നാൽ അത്ര അധികം പൈസയിലേക്കും പോവില്ല. പക്ഷെ നിങ്ങൾ ആണുങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ബ്രാൻഡ് മാത്രം നോക്കുകയാണ്. അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഞാൻ പ്യൂമയുടെ ഷൂ ആണ് ഇടുന്നത്, അല്ലെങ്കിൽ ഹിൽ ഫിഗറിന്റെ വാച്ചാണ് കെട്ടുന്നത്, അല്ലെങ്കിൽ ഷർട്ടിനൊക്കെ എത്ര എത്ര ബ്രാൻഡഡ് ആണ്.
അല്ല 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 അനു, എല്ലാവരും അങ്ങനെ കൂട്ടണ്ട, എല്ലാവരും അങ്ങനെ കൂട്ടണ്ട.
കുറവല്ലേ എന്നാൽ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം.
ഇല്ലില്ല, ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഷൂവിന് ഏകദേശം എട്ട് അഞ്ച് കൂട്ടണ പക്ഷെ പ്രശ്നമുണ്ട്, ഞാൻ വാങ്ങിച്ചിട്ട് മൂന്ന് വർഷമായി ഞാൻ രണ്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ കവർ ചെയ്തു, ഒരുപാട് ട്രക്കിങ്ങും ചെയ്തിട്ട് വരുന്ന ഷൂ ബൂട്ടാണത്.
ആ കണ്ടോ, ഒരു കുഴപ്പമില്ല.
ഓ ഇപ്പോഴും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ റഫ്യൂസ് ഉപയോഗിക്കും.
ഇല്ല, ഇപ്പം ഞങ്ങൾ ഷൂസ് യൂസ് ചെയ്യാൻ നേരത്ത് സെവൻ തൗസൻഡിൻ്റെ എയ്റ്റ് തൗസൻഡിൻ്റെ ചിലപ്പോൾ രണ്ട് ഷൂ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ആ,
നിങ്ങൾ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ചുരിദാർ നൂറെണ്ണാണ് മേടിച്ച് വെക്കുന്നത്.
അതെ,
അതാണ് അതിൻ്റെ വ്യത്യാസം.
ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ ഇപ്പോൾ ഒരു ഷ- ഏ, ചുരിദാർ അല്ലെങ്കിൽ ഒരു ടോപ്പ് ഇന്നിട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഒരു റൊട്ടേഷൻ വരാൻ പാടുള്ളൂ.
ഞാനൊരു കാര്യം പറ്റേ, ഒരു ജീൻസ് എന്നെ സംബന്ധിച്ചപ്പോൾ ഒരു ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഇടും, അല്ലെങ്കിൽ നാല് ദിവസം ഇടും. ഒരു ഷർട്ടാണെങ്കിൽ നമുക്ക് ഇടാൻ കുഴപ്പമില്ല. നിങ്ങളങ്ങനെ ഇട്ടില്ല.
ഇല്ല,
കാരണം എന്താ പറയുക, നിങ്ങളുടെ വിചാരം, നിങ്ങൾ നിങ്ങൾക്കൊരു കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. ഇത് ഇന്നിട്ട സാധനം നാളെ ഇട്ടാൽ, ഇന്നിട്ട സാധനം അടുത്ത ആഴ്ച ഇട്ട് കഴിഞ്ഞാൽ ഇവർ ആരും ശ്രദ്ധിക്കും. ഇവരുടെ പൊതുവെ ധാരണ ജോലി സ്ഥലത്ത് ശ്രദ്ധിക്കുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെ ശ്രദ്ധിക്കുന്ന സ്ത്രീകൾ മാത്രമാണ് ഈ സാധനം ശ്രദ്ധിക്കുക.
ഞങ്ങൾ പരസ്പരം ശ്രദ്ധിക്കുന്നുണ്ട്. ആ,
അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല ഇപ്പൊ അനു കഴിഞ്ഞ പ്രാവശ്യം ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സ് അതാണ്, ചേട്ടൻ ഓർക്കുന്നുണ്ടോ?
അതെ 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 അതെ, ഒരിക്കലും ഓർക്കുന്നില്ല.
ഇവരുടെ വിചാരം അതാ, നമ്മളെന്ത് നോക്കിക്കൊണ്ടിരിക്കാന്നാ. ഇപ്പൊ അനുവിന്റെ ലിപ്സ്റ്റിക് നമ്മൾ നോക്കുന്നുണ്ട്, അനുവിന്റെ കണ്ണെഴുതി നമ്മൾ നോക്കുന്നുണ്ട്, അനുവിന്റെ വാച്ച്, ഇതൊക്കെ ഇവരുടെ വിചാരം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അയ്യോ,
അനു സത്യം പറഞ്ഞിട്ട് ഇല്ല, മനസ്സിലായോ?
ആരും ശ്രദ്ധിക്കണില്ലേ? ഇതൊക്കെ എന്തിനായിരുന്നു പിന്നെ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിങ്ങിൽ ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിക്കുന്നത് നിങ്ങൾ സ്ത്രീകളല്ലേ. നിങ്ങൾ എന്ത് ഷോപ്പിംഗ്, ഡ്രസ്സിലാണെങ്കിലും വേറെ എന്തെങ്കിലും ആണെങ്കിലും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മുടെ പല ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെയൊക്കെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ നേരത്ത് ആണുങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഈവൻ ഒരു പേസ്റ്റ് എടുക്കാൻ നേരത്ത് തന്നെയാണെങ്കിൽ നമ്മൾ നോക്കും two hundred and fifty gram Colgate ആ ഇത്ര രൂപ, അത് സിബാക്ക് മറ്റേ ബ്രാൻഡാണെങ്കിൽ സെയിം ടു ഫിഫ്റ്റി തന്നെ എത്ര രൂപയാണെന്ന് നോക്കും. അങ്ങനെ മൂന്ന് നാലോ പേസ്റ്റ് എടുത്ത് നോക്കിയിട്ട് അതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് നോക്കിയിട്ട് എടുക്കുന്ന കേസാണ്. പക്ഷേ ലേഡീസിനെ ആണെന്നുണ്ടെങ്കിൽ ആ ഷോപ്പിങ്ങിൻ്റെ ആ കാർട്ട് എടുത്തുകൊണ്ട് പോവുക, കാണുന്നത് ഇങ്ങനെ എടുത്ത് വെക്കുക എടുത്ത് വെക്കുക എടുത്ത് വെക്കുക, അവസാനം
പിന്നെ വേറെ ഞാൻ അനുവിന് വേറെ കാര്യം ചോദിക്കാം, സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പുരുഷന്മാരെയും കൂട്ടി ഷോപ്പിങ്ങിനോട് എന്തിനാ ശരിക്കും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം എന്താ?
പുരുഷന്മാർ പൈസ നിങ്ങൾ കൊടുക്കണം.
പൈസ കൊടുക്കാനായിട്ട്.
അല്ലല്ല, ഓക്കെ, അത് ഓക്കെ. രണ്ടാമത്തെ കാര്യം എന്താ? അത് നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ട് പോയാൽ മതിയല്ലോ.
ഉം. ആ, പക്ഷേ ആ, പുരുഷന്മാരെ കൂട്ടി ഷോപ്പിംഗ് പോണത് എനിക്കൊരു ഹൗസ് വൈഫ് അങ്ങനെയുള്ളവരായിരിക്കും. ഇപ്പൊ ഞങ്ങളൊക്കെ ഓൾറെഡി എംപ്ലോയിഡ് ആയതുകൊണ്ട് ആരോടൊന്നും ചോദിക്കാറൊന്നുമില്ല.
ഹൗസ് വൈഫ് അല്ല, അത് കപ്പിൾസ് ആണെങ്കിലും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്.
അത് എന്തിനാ ശരി നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ?
അത് നമ്മളുടെ ടേസ്റ്റും അല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാനായിരിക്കും.
ഒന്നും അല്ലാട്ടാ, ഞാൻ പറഞ്ഞത് എന്തിനാന്ന്.
ഏ?
ഉം.
ആ.
ഇവര് നമ്മളെ അവിടെ കൊണ്ടു നിർത്തും, എന്നിട്ട് ഇവർ ഓരോന്ന് കാണിക്കും, ഇത് ഇഷ്ടപ്പെട്ടോ ഇത് ഇഷ്ടപ്പെട്ടോ. നമ്മൾ എന്ത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ആ മറ്റേ സാധനം എടുക്കും, നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സാധനം എടുക്കും. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാൻ ഒരാളവിടെ വേണം,
ആ,
അതെ,
മറ്റവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ.
അത് നിങ്ങൾക്ക് ആ ഒരു
അപ്പം നിങ്ങൾ ചോദിക്കും ഇതെങ്ങനെയുണ്ട്, ഓക്കെ, ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കും,
അത് നല്ലതല്ലേ ഒരു കൺസിഡറേഷൻ. അപ്പൊ നിങ്ങൾക്കും ഒരു സ്നേഹം കൂടൂലേ, നമ്മളെല്ലാം ചോദിച്ചിട്ടാണല്ലോ.
അല്ല കൺസിഡർ അല്ല അല്ല അതൊക്കെ ശരിയാണ് കൺസിഡറേഷൻ. ഇപ്പൊ ഈ നീല ടോപ്പാണോ മഞ്ഞ ടോപ്പാണോ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നീല എന്ന് പറഞ്ഞാൽ മഞ്ഞ എടുക്കും, മഞ്ഞ എന്ന് പറഞ്ഞാൽ നീല എടുക്കും.
എടുക്കും.
നീലെടുക്കും.
അപ്പൊ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ പലപ്പോഴും.
ഇപ്പൊ എന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഷോപ്പിങ്ങിന് കയറുന്നു, ക്ഷമയില്ല.
അല്ല, പൊതുവേ പുരുഷന്മാർക്ക് അത്രയും ക്ഷമയില്ല, നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക.
ആ, അതെ.
കാരണം അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഏത് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം അല്ലേ ചേട്ടാ, തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും ഷോപ്പിൻ്റെ അകത്ത് കയറി ഒരു അരമണിക്കൂറിനുള്ളിൽ ബില്ല് കൊടുത്ത് ഇറങ്ങി വരുമെന്ന് ആഗ്രഹിക്കുന്നവരാ.
പിന്നെ നിങ്ങളുടെയൊക്കെ ഈ സൈസ്, ഷർട്ടിന്റെ സൈസൊക്കെ ഈ thirty eight, forty, forty three അങ്ങനെ നിങ്ങൾക്ക് മാച്ച് ആയിട്ടുള്ളത് അറിയാം. കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറയാം തേർട്ടി എയ്റ്റ് സൈസിൽ ഷർട്ട് എടുക്കൂ എന്ന് പറഞ്ഞാൽ അത് ട്രയൽ ചെയ്താൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഈ medium, X L, large, double X L ഇതൊക്കെ ഉണ്ടാവും. ഓരോ കമ്പനീൻ്റെ അല്ല,
അതെല്ലാവർക്കും ഇല്ലേ?
എല്ലാവർക്കും ഉണ്ടല്ലോ അത്.
അങ്ങനെയല്ല, ഒരു ടോപ്പ് ഒരു കമ്പനിയുടെ ഒരു പ്രത്യേക ടോപ്പ് എടുത്ത് ഇപ്പോൾ ഒരു എക്സൽ സൈസ് ഇടണമെങ്കിൽ ചിലപ്പോൾ വേറൊരു കമ്പനിയുടെ സെയിം ലാർജ് ആയിരിക്കും നമുക്ക് ആവശ്യം ഉണ്ടാവുക. അപ്പോൾ ഈ ട്രയൽ ചെയ്ത് ചെയ്ത് ഒരുപാട് സമയം പോകുന്നുണ്ട്.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഇല്ല ഇല്ല, പെണ്ണുങ്ങൾക്ക് കുറച്ച് ഡിഫറെൻ്റ് ആണ്.
പല പല കമ്പനികളുടെ ഇപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഫോർട്ടി ടു വേറെ കമ്പനിയുടെ ഫോർട്ടി ഇക്വലൻ്റ് ആയിരിക്കും. അങ്ങനെ വ്യത്യാസമുണ്ട്.
എന്നാലും എന്നാലും നിങ്ങൾക്ക്
ഞങ്ങളൊക്കെ ട്രയൽ ചെയ്ത് തന്നെ എടുക്കുന്നത്. പക്ഷെ
ചേട്ടാ
പെട്ടെന്ന് കാര്യം
നമ്മൾ
വേറൊരു ഗുണമുണ്ടെന്ന്, വേറൊരു ഏറ്റവും വലിയൊരു ഗുണം ഞാൻ പറഞ്ഞുതരാം.
നടത്തി പോരാ.
ചേട്ടാ, നമ്മളൊരു ഷർട്ട് വാങ്ങിച്ച് ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത് നമ്മൾ ഇ- ഇടാറില്ല. ഇവർക്കൊരു പത്ത് ഡ്രസ്സ് ട്രൈ ചെയ്യുമ്പോൾ പത്ത് ഫോട്ടോ എടുക്കാം.
അല്ല, ഇത് മാത്രമല്ല, ഇപ്പം നമ്മളൊരു ഡ്രസ്സ് എടുക്കുക, ഒരു ഷർട്ട് എടുക്കണം, ഓക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു രണ്ട് ഷർട്ട് എടുക്കണം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ രണ്ട് ഷർട്ട് കറക്റ്റായിട്ട് എടുത്തിട്ട് തിരിച്ചു വരും. ഏ വളരെ സ്പെസിഫിക് ആണ്. ഇവരങ്ങനെയല്ല, ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഷർട്ട് എടുക്കുക അല്ലെങ്കിൽ രണ്ട് ടോപ്പ് എടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ചുരിദാറും എടുത്തിട്ട് വരും.
അത് മാത്രല്ല, അല്ല, ഷോപ്പിംഗ് പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഷർട്ടും പാൻറ്റും മതി.
മനസ്സിലായോ?
നമുക്ക് അങ്ങനെയല്ല. ഇപ്പൊ ഒരു ടോപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാച്ച് ആയിട്ടുള്ള കമ്മലിടണം, മാല മേടിക്കണം, വള മേടിക്കണം, ചെരുപ്പ് വരെ ആ കളറിൽ മേടിക്കണ്ടേ. അപ്പൊ ഞങ്ങൾക്ക് ടൈം കുറച്ച് അധികം വേണം, പൈസ അധികം സ്പെൻഡ് ആവും. പക്ഷെ എന്ന് കരുതി നിങ്ങളുടെ ബ്രാൻഡഡ് ഷൂവിന്റെ അത്ര വില ഇതെല്ലാം കൂടെ കൂട്ടിയാലും വരില്ല.
അല്ല, അങ്ങനെ വിചാരിക്കേണ്ട. ബ്രാൻഡ് ഷൂ നമ്മൾ ഇടുന്നതിന് കാരണമുണ്ടെന്ന്, നമുക്ക് ലോങ് ലാസ്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങളുടെ പർപ്പസ് പോലെയല്ല ആൺപിള്ളേർ ആണുങ്ങൾക്ക്. അവർ ഒന്നാമത് സംബന്ധിച്ച് ഈ റോഡിനോട് ന- നല്ലോണം പരത്തി നടക്കുള്ളൂ, അതിങ്ങനെ തേച്ച് തേച്ച് നടക്കുള്ളൂ അവർ എപ്പോഴും. ഇപ്പം വെയിറ്റും കൂടുതലാണ് ഓൾറെഡി ആൺപിള്ളേർ.
അല്ല, ഇത് മാത്രമൊന്നുമല്ല, ഈ ആൺകുട്ടികൾ അവരുടെ ജീൻസോ ഷർട്ടോ മേടിച്ച് കഴിഞ്ഞാൽ എത്ര നാളിടുന്നറിയോ നിങ്ങൾക്ക്?
അതെ,
അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം അത് യൂസ് ചെയ്യും ഏ മിനിമം.
മിനിമം.
നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ടോപ്പ് യൂസ് ചെയ്യുന്നത് ഒരു വർഷത്തിലൊരിക്കലായിരിക്കും. ഇങ്ങനെ വാർഡ്രോബിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് വെച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ അതിൽ രണ്ട് പാറ്റേൺ തമ്മിൽ വ്യത്യാസമുണ്ട്.
എനിക്കാണ് ഇവർക്ക് ഇത്രയും ഡ്രസ്സ് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് അൾട്ടിമേറ്റ്.
ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ,
സാറ്റിസ്ഫാക്ഷൻ ഇടണമെന്നില്ല.
ആണ്.
അതെ
തുണിക്കട കയറുമ്പോൾ കുറേ കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ, വീടിൻ്റെ അകത്ത് കുറേ സാധനം ഇരിക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ. ഇതിങ്ങനെ ആരെങ്കിലും വരുമ്പോൾ, ഗസ്റ്റുകളായാലും വീട്ടിൽ വരുമ്പോൾ ഇതിങ്ങനെ മടക്കി മടക്കി വെച്ചത് ഒരു ആവശ്യമില്ലാതെ പോയി അലമാരൊക്കെ തുറന്നിടും ഇതൊക്കെ കാണാൻ വേണ്ടി.
അല്ല, ആ ശരിയാണ്, ആ എടുത്ത് കാണിക്കാനും. ഇപ്പൊ സാരിയൊക്കെ മേടിച്ചാൽ തന്നെയല്ലേ, ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് നമ്മൾ ആ സാരി ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഫംഗ്ഷൻ അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ഫോട്ടോയിൽ പതിഞ്ഞു പോയാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, നിങ്ങൾ ഉപയോഗിക്കില്ല എന്നുള്ളത്
അങ്ങനെയാണ്. എന്നിട്ട് അലമാരി മുഴുവനും അടുക്കി വെച്ചേക്കും, പിന്നെ അത്
നിങ്ങളെല്ലാ ഫങ്ഷനും അല്ല
അത്രേ ഉള്ളൂ.
ഉപയോഗിക്കണ്ടാവില്ല,
അല്ല നിങ്ങൾ
അത് കണ്ടാൽ മതി നിങ്ങൾക്ക്.
ആർക്കും കൊടുക്കേയില്ല.
നിങ്ങളെ ഓരോ ഓരോ ഫങ്ഷനും ഓരോ ഫങ്ഷനും ഓരോ ഡ്രസ്സല്ലേ
ഇല്ല, കൊടുക്കൂല.
ആ ആ ഓരോ ഫംഗ്ഷനും ഓരോ ഡ്രസ്സ് വേണം.
മേടിക്കുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ ഇപ്പം ഞങ്ങളെ ഞങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ചിലപ്പോൾ മുപ്പത് ദിവസം പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ മുപ്പത് ഡ്രസ്സ് മേടിക്കാൻ പറ്റുമോ?
അതെ,
ഏ ലേഡീസ് പക്ഷേ എല്ലാ ഫംഗ്ഷനും ഓരോ ഡ്രസ്സ് മേടിക്കണേ. ഈ ഡ്രസ്സിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല, പലപ്പോഴും നിങ്ങൾ ക്യൂടെക്സ് സാധനങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ഇതേപോലത്തെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ.
ആ വീടിനകത്ത് മുഴുവനും ആ സാധനമായിരിക്കും ഇവരുടെ.
എൻ്റെ അയ്യോ എൻ്റെ എൻ്റെയൊക്കെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ ടൈപ്പ് ക്യൂടെക്സ് ഉണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ എല്ലാം സെയിം തന്നെയാണ്, പക്ഷേ ഓരോ പ്രാവശ്യം ഓരോ സാധനം മേടിച്ച് ഒരു പ്രാവശ്യം ഇട്ടിട്ടങ്ങനെ വയ്ക്കും.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ആക്സസറീസും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. വെറുതെ ഷർട്ടും പാൻറ്റും മാത്രം പോരാ, ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള എല്ലാം നമുക്ക് മേടിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷനും പിന്നെ പരസ്പരം ഗേൾ ഫ്രണ്ട്സിനോട് പരസ്പരം ഷെയർ ചെയ്യാനാണ് ഗേൾസിനോട്.
നിങ്ങളെ കാണിക്കാനും നല്ലതെന്നൊന്നും പറയണ്ട,
ഇപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരിനെ വിളിച്ചിട്ട് പറയടി, ഞാൻ ഇന്ന് ഇന്ന കളറിൽ ഇത്ര രൂപയുടെ പട്ടുസാരി മേടിച്ചു. അതൊക്കെ നമ്മളൊരു പെണ്ണുങ്ങളുടെ ഒരു, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന്
ആ പിന്നെ വേറെ വേറെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇവർക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ഷർട്ടും ജീൻസും ഒന്നും ആൾക്കാർക്ക് ഷെയർ ചെയ്യാറില്ല അല്ലേ? ഏഹ് പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ ഇവരുടെ ഡ്രസ്സുകളെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യും.
കൊടുക്കും.
ഷെയർ ചെയ്യും.
ഏ
ഇപ്പൊ നമുക്കൊരു പരിപാടി ഉണ്ടെങ്കിൽ ഫ്രണ്ടിന്റെ സാരി മേടിച്ചിട്ട് കൊടുത്തിട്ടാണെങ്കിലും പോവാം, ഉപയോഗമുണ്ട് മേടിച്ച് വെച്ചെന്ന് കരുതിയിട്ട്.
അപ്പം ഞങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഈ സൂപ്പർ ഈ പല വീട്ടിൽ സാധനങ്ങൾ മേടിക്കാൻ പറയില്ല, ഇന്ന ഇന്ന സാധനങ്ങൾ മേടിച്ചിട്ട് വരണം എന്ന് പറയുന്നിടത്ത് നമ്മൾ ഏതെങ്കിലും സാധാരണ ഒരു ഗ്രോസറി കടയിൽ കയറി മേടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ടക്കേ ടക്കേ എന്ന് പറഞ്ഞ് പിക്ക് ചെയ്തിട്ട് വരാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അത് പറ്റില്ല. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ ചേന മേടിക്കാനായിട്ട് പോയി കഴിഞ്ഞിട്ട് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സൂപ്പർ മാർക്കറ്റ് മുഴുവൻ മേടിച്ചിട്ട് വരുന്നൊരു രീതിയാണ്.
ആ അത് പിന്നെ ഞങ്ങളാണ് വീട്ടിലെ അടുക്കളയൊക്കെ ഡീൽ ചെയ്യണത്. അപ്പൊ ഈ ടക്കെ ടക്കെ എന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്നാ പോരാ, ആവശ്യങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് ഞങ്ങൾക്ക് അറിയുള്ളൂ.
പ- പക്ഷേ പക്ഷെ അടുക്കള നിങ്ങളാണ് ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രൈസ് കോൺഷ്യസ് അല്ല.
ആ
അതെ,
ഏ നിങ്ങൾ ആ കാണുന്നതിൻ്റെ ഒരു അട്രാക്ഷൻ സംഭവം അവിടെ ചെല്ലാൻ നേരത്ത് പറയുകയാണ്, ആ ഇന്ന് ചേച്ചി ഉരുളക്കിഴങ്ങ് ആ, അഞ്ച് കിലോത്തിന് പതിനഞ്ച് രൂപയുള്ളെന്ന് പറയും. ഓൺ the spot മേടിച്ചിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തുകൊണ്ടാ കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ പറ്റി ഞങ്ങൾ അത്രയധികം
ഈ അഞ്ച് കിലോ ഉപയോഗിക്കുന്നില്ല. ഹസ്ബൻഡും വൈഫും ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ഈ അഞ്ച് കിലോ എത്ര ദിവസം കൊണ്ട് കഴിച്ചു തീർക്കാണ്,
അല്ല, ഇത് വാങ്ങിച്ച് അങ്ങ് കൂട്ടി വെക്കുക,
ആ
കൂട്ടി വെക്കുക അത്ര തന്നെ.
അത്രേ ഉള്ളൂ.
ഇല്ല അത് ഉപയോഗിക്കുന്നില്ലേ? ആ ഇന്ന് ഉരുളക്കിഴങ്ങ് കറിയാണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് അതേ കറി തന്നെയല്ലേ ഉണ്ടാക്കി തരണത്?
ഉപയോഗിക്കുമോ നിങ്ങളങ്ങനെ?
അത് ശ്രദ്ധിച്ചിട്ടില്ലല്ലേ?
അല്ല, ഉണ്ടാക്കി തരണതിൻ്റെ കാര്യമൊന്നും പറയണ്ട. അതായത് നമ്മളെല്ലാവരും ഫ്രിഡ്ജ് കയർക്കാരാണ് കംപ്ലീറ്റ്.
അതെ അതെ അതെ.
ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, ചൂടാക്കുക, ഉപയോഗിക്കുക.
പിന്നെ നിങ്ങൾ പുരുഷന്മാർ എന്താണ് ഇപ്പൊ ഷോപ്പിങ്ങിനായിട്ട് കൂടുതൽ നിങ്ങൾ എന്താ ഷോപ്പ് ചെയ്യാറ്?
നമുക്ക് ആവശ്യം അനുസരിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്.
ഡ്രസ്സും കോസ്റ്റ്യൂംസ് അതൊക്കെ വിട്, ബാക്കി നിങ്ങൾ എന്താണ് പർച്ചേസ് ചെയ്യുന്നത് കൂടുതൽ ഷോപ്പിംഗ്?
നമ്മളിപ്പോൾ ഡ്രസ്സല്ലാതെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അതായത് എപ്പോഴെങ്കിലും ഒരു പർച്ചേസിൻ്റെ റിക്വയർമെൻറ്റ് ജീവിതത്തിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ പർച്ചേസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഏ വേറെ നിങ്ങൾ അങ്ങനെയല്ല. ഒരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ആ പർച്ചേസ് മൈൻഡ് ഇഗ്നേറ്റ് ആയി.
അല്ല, ഇവർക്ക് വീ വീക്കിലി ഒരു ഡേ ഇങ്ങനെ പുറത്ത് പോയി എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ എന്തൊരു അസ്വസ്ഥ അസ്വസ്ഥത ഫീൽ ചെയ്യും.
അല്ല അത് ശരിയാണ്. പക്ഷേ ഇല്ലേ നമ്മൾ ആ കുടുംബത്തിലുള്ള എല്ലാവരെ പറ്റി നമ്മൾ ഭയങ്കര കൺസേൺ ആണ്. ഇപ്പോൾ ഭർത്താവിൻ്റെ ബർത്ത്ഡേ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും പോയിട്ട് നമ്മൾക്ക് അത്ര വിലയുള്ള ടോപ്പ് എടുത്തില്ലെങ്കിലും പുള്ളിക്ക് നമ്മളൊരു മൂവായിരം രൂപയുടെ ഷർട്ട് എടുത്തിരിക്കും. ഇനി മക്കള് മക്കളുടെ ബർത്ത്ഡേ വന്നാൽ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും പാർട്ടി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോയി എടുക്കും.
തിരിച്ച് ബർത്ത്ഡേക്ക് അത് വേണം കേട്ടോ.
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
അത് നമ്മളത് കൂടുതൽ ടൈം ഇതിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. നമ്മൾ നിങ്ങളെല്ലാവരെ പറ്റി ഭയങ്കര കൺസേൺഡ് ആണ്.
തിരിച്ചും
തിരിച്ച് നിങ്ങൾ എടുത്തു കൊടുക്കലുണ്ടോ?
അല്ല, സ്വന്തം കാര്യങ്ങളിൽ
സ്വന്തം കാര്യങ്ങളിൽ
അല്ല ന- ന-
അല്ല, ഞാൻ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അവർക്ക് അത്ര ഇതായിട്ട് അല്ല.
ലിമിറ്റഡ്.
അവര് അവരെ സംബന്ധിച്ച് അവരുടെ ഡ്രസ്സോ അല്ലെങ്കിൽ അവരിടുന്ന സാധനങ്ങളൊന്നും അല്ല എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം പുരു- പുരുഷന്മാരും അവർക്ക് മറ്റു പല കാര്യങ്ങളിലാണ് അവരെ ശ്ര- ശ്രദ്ധ ഇരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത് അത് ഏത് കാര്യങ്ങളാണെന്ന്.
ഇപ്പം എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ? ജോബുണ്ട്, നമ്മുടെ സോഷ്യൽ കാര്യങ്ങളുണ്ട്.
അല്ല, I mean shopping related.
ഇല്ല, ഷോപ്പ് നിസ്സാരല്ലേ പുരുഷന്മാർ. ഞാൻ അരമണിക്കൂർ അരമണിക്കൂർ എടുക്കുമോ ആ സാധനം എടുക്കുക, നേരെ എടുക്കുക, എടുത്തിട്ട് ഇറങ്ങി പോരുക.
ഭൂ- അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ഹസ്ബൻഡിനൊരു മൂവായിരം രൂപയുടെ ഒരു ഷർട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ബർത്ത്ഡേക്ക് സർപ്രൈസ് ചെയ്യിക്കാൻ പറ്റും. പക്ഷെ നമുക്കത് പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഇഷ്ടപ്പെടൂല.
ഗോൾഡോ അല്ലെങ്കിൽ മേടിക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ടോപ്പ് എടുത്ത് അല്ല ടോപ്പ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ thank you thank you അത്രേ ഉള്ളൂ, ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടില്ല ചേട്ടാ. ഇവർക്ക് ഇഷ്ട ഇവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവർക്ക് ഇവർക്ക് ഇപ്പം നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഇവർക്ക് ഞൊറി ഇങ്ങനെ വേണം, അത് അങ്ങനെ വേണം, ഇതിൻ്റെ ഒരു കളർ ഇങ്ങനെ വേണം, ഇതിൻ്റെ ഒരു മറ്റേ ലെങ്ത് വിങ്ത് ഇങ്ങനെ വേണം, ഇത് എന്നിട്ട് പറ- അതാ
നിങ്ങൾ അവരെയും കൂടി കൊണ്ടുപോകണം ഷോപ്പിങ്ങിന് പോകുമ്പോ.
അപ്പൊ സർപ്രൈസ് പോയില്ലേ?
ആ.
അതാ അപ്പോൾ സർപ്രൈസ് സർപ്രൈസ് വിളിക്കുന്നത്.